കാലപ്പഴക്കവും വീതി കുറവും മൂലവും ഗതാഗതത്തിന് ബുദ്ധിമുട്ടായി മാറിയ പുളിങ്ങോം പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് തേജസ്വിനി പുഴയുടെ പുളിങ്ങോം ഭാഗത്തുള്ളത്. പുളിങ്ങോം, പാലാവയൽ എന്നീ പ്രധാന ടൗണുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം മലയോര മേഖലയിലെ തന്നെ പ്രധാന യാത്രാമാർഗമാണ്.
1995-ലാണ് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പുളിങ്ങോം പാലം നിർമ്മിച്ചത്. നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ 20% തുക നാട്ടുകാർ സമാഹരിച്ചാണ് നിലവിലുള്ള പാലത്തിന്റെ പണി പൂർത്തീകരിച്ചത്. വീതി വളരെ കുറവായതിനാൽ ഒരു സമയത്ത് ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹനഗതാഗതം സാധ്യമാകുന്നുള്ളൂ. ഇതുമൂലം ദിവസേന യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. അടിയന്തര സേവന വാഹനങ്ങൾക്ക് പോലും കടന്നുപോകുന്നതിൽ തടസ്സം നേരിടുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ടാണ് പുതിയ പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പുളിങ്ങോം വികസന സമിതിയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സർക്കാരിനെ സമീപിച്ചതെന്ന് പുളിങ്ങോം വികസന സമിതി വൈസ് പ്രസിഡന്റ് ജോൺസൺ പടിഞ്ഞാത്ത് പറഞ്ഞു.
ഒറ്റവരി പാത എന്ന് പറയുന്നത് ധാരാളം വാഹനങ്ങൾ, ഒട്ടേറെ പ്രൈവറ്റ് വാഹനങ്ങൾ, അതുപോലെ ധാരാളം ബസ്സുകൾ പോകുന്ന ഈ റൂട്ടിൽ ആ പാലം രണ്ടുവരിയാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് കണ്ട് അതിനായിട്ടുള്ള പരിശ്രമങ്ങളിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുന്നിലുണ്ടായിരുന്നു. പുളിങ്ങോം വികസന സമിതി ഇക്കാര്യത്തിന് വേണ്ടി ഒരു 4 വർഷം മുമ്പ് 2022-ൽ തന്നെ ഈ കാര്യം ഉന്നയിച്ച് MLA-യെയും പഞ്ചായത്തിന്റെ അധികൃതരെയും അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയെയും ഒക്കെ സമീപിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ പയ്യന്നൂർ ഓഫീസിൽ നിന്നും വന്ന് ഇതിനെക്കുറിച്ചൊരു പ്രാഥമിക സർവേ നടത്തുകയും ഉണ്ടായി. പാലാവയൽ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ഒട്ടേറെ ആളുകൾ, ബാങ്കുകൾ, പുളിങ്ങോത്തെ സംബന്ധിച്ച് ബാങ്കുകൾ കുറവാണ്. പാലാവയലിലാണ് വാണിജ്യ ബാങ്കുകളുള്ളത്. അങ്ങനെ ബാങ്കുകൾ, മറ്റ് പൊതു മേഖലാ സർക്കാർ സ്ഥാപനങ്ങൾ, അവയിലൊക്കെ പോകുന്ന ആൾക്കാർ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ സഞ്ചരിക്കേണ്ട പുളിങ്ങോം പാലാവയൽ കാര്യങ്കോട് പുഴയെ ബന്ധിപ്പിക്കുന്ന പാലം ഇരട്ടവരിയാക്കി നിർമ്മിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്.
പദ്ധതിയുടെ ആദ്യഘട്ടമായി പാലം നിർമ്മാണത്തിന് ആവശ്യമായ മണ്ണ് പരിശോധനാ നടപടികൾ നിലവിൽ പുരോഗമിക്കുകയാണ്. 6 ലക്ഷം രൂപയാണ് പ്രാഥമിക പരിശോധനകൾക്കായി അനുവദിച്ചിട്ടുള്ളത്. ഭൂമിയുടെ ഘടന, മണ്ണിന്റെ ഉറപ്പ്, ഭാരം താങ്ങാനുള്ള ശേഷി എന്നിവ വിലയിരുത്തിയാണ് തുടർ നടപടികൾ സ്വീകരിക്കുക. News bureau, Cherupuzha.